ജീവിതം മനോഹരമാക്കാൻ ഒരു വഴിയേ ഉള്ളൂ, തേടിപ്പോകാതെ തേടി വരുന്നവരെ ചേർത്ത് പിടിച്ചാൽ മതി. വിഷമിക്കുമ്പോൾ കിട്ടാത്ത ഭക്ഷണവും വിഷമിക്കുമ്പോൾ ചാഞ്ഞിരിക്കാൻ കിട്ടാത്ത തോളും പിന്നീട് കിട്ടിയിട്ട് കാര്യമില്ല. സ്വന്തം തുരുമ്പ് തന്നെയാണ് ഇരുമ്പിനെ തകർക്കുന്നത് എന്നതുപോലെ സ്വന്തം ഈഗോ തന്നെയാണ് മനുഷ്യനെ തകർക്കുന്നത്. മടുത്തു എന്ന് ആരും പറയില്ല, ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. ഏതെങ്കിലും ഒരു പാട്ടിനെ കൂട്ടുപിടിക്കുക. വേണ്ടപ്പെട്ടവരൊക്കെ അവരുടെ പാട്ടിന് പോകുമ്പോൾ കേട്ടിരിക്കാൻ ഒരു പാട്ടൊക്കെ നല്ലതാണ്. നമ്മെ മറന്നുപോയെന്ന് നടിക്കുന്ന ആളുകളുടെ മുന്നിൽ ഒരിക്കൽ പോലും നമ്മളെ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ച് കടന്നു ചെന്ന് ഒരു വിഡ്ഢിയാകരുത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ആ വ്യക്തിയെയാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ കണ്ണാടിയിൽ നോക്കുക. ആരെയും തിരുത്താതെ ഇരിക്കുക. നമ്മളെ വായിക്കാതെ പോയവരെ എന്തിനു തിരുത്തണം? ആവശ്യത്തിലധികം ആരുടെയും ജീവിതത്തിൽ അവകാശമോ അധികാരമോ കാണിക്കാതിരിക്കുക. സ്വയം വേദനിക്കാതിരിക്കാനും നാണം കെടാതിരിക്കാനും ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കൂടെ ആരും കാണില്ല എന്ന് അറിഞ്ഞു തന്നെ ജീവിക്കണം. അപ്പോൾ ആര് ഒഴിവാക്കി പോയാലും വലിയ വേദന ഇല്ലാതെ ജീവിക്കാം. സ്നേഹിക്കാൻ ഏറ്റവും നല്ലത് മിണ്ടാപ്രാണികളാണ്. ദേഹം മുറിവേൽപ്പിച്ചാലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഹൃദയം മുറിവേൽപ്പിക്കില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന സദസ്സിൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. കാരണം നിങ്ങൾ ഇരുന്ന കസേര ഒഴിയുന്ന സമയം മുതൽ അവരുടെ അടുത്ത ചർച്ച നിങ്ങളായിരിക്കും. നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളെ ഓർത്ത് പിന്മാറിയവരല്ല, സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളവരാണ് ജീവിതത്തിൽ സ്വപ്നങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. നേടാൻ ഒരുപാടുള്ളപ്പോൾ നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കരുത്. ഇനി എന്ത് എന്ന ചോദ്യത്തേക്കാൾ ഇനിയും സാധിക്കുമെന്ന പ്രതീക്ഷയിലേക്ക് മനസ്സ് വരട്ടെ. സ്നേഹം എത്ര കൊടുക്കുന്നുവോ അതിന്റെ ഇരട്ടി തിരികെ കിട്ടുമെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അളവിൽ കവിഞ്ഞ് ആർക്കു കൊടുത്താലും തിരികെ കിട്ടുന്നത് അതിരറ്റ വേദനയാണ്. മാത്രമല്ല, കൊടുക്കുംതോറും മൂല്യം കുറയുകയും അതിനേക്കാൾ അവഗണനയും ആകും തിരികെ കിട്ടുക. എന്നിലൊരു തെറ്റ് കണ്ടാൽ പറയേണ്ടത് എന്നോടാണ്, മറ്റുള്ളവരോടല്ല. കാരണം ആ തെറ്റ് തിരുത്തേണ്ടത് ഞാനാണ്. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവർ നിങ്ങൾ വിശ്വസിച്ച പോലെ അല്ല എന്ന് മനസ്സിലാക്കിയാൽ അവരെ ഒഴിവാക്കുക തന്നെ വേണം. അതിൽ വിഷമത്തിന്റെയോ കുറ്റബോധത്തിന്റെയോ കാര്യമില്ല. ദേഷ്യത്തിൽ സംസാരിക്കുന്നവർക്ക് അതിലും മനോഹരമായി സ്നേഹിക്കുവാനുള്ള ഹൃദയമുണ്ട്. പുറമേ ചിരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ മൊഴിയുന്നവർക്ക് അതിലും മനോഹരമായി വഞ്ചിക്കാനുള്ള മനസ്സുമുണ്ട്. ആഗ്രഹങ്ങൾ തീവ്രമാണെങ്കിൽ വഴിയിലെ തടസ്സങ്ങൾക്ക് ഒരിക്കലും നമ്മളെ തളർത്താൻ കഴിയില്ല.
നമ്മുടെ സമയം, നമ്മുടെ സ്നേഹം, നമ്മുടെ സൗഹൃദം, അങ്ങനെയെല്ലാം നമ്മളെ അറിയുന്നവർക്ക് കൊടുക്കുക. അല്ലാത്തവർക്ക് നമ്മൾ വെറും നേരം പോക്ക് മാത്രമാണ്. ഉയരത്തിലെത്തി നിൽക്കുമ്പോഴും താഴ്ചയിലേക്കുള്ളവന്റെ കൈപ്പിടിച്ചുയർത്താൻ കഴിയുമ്പോഴാണ് മനുഷ്യത്വം ജയിച്ചു തുടങ്ങുന്നത്. ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, അവഗണിക്കപ്പെട്ടേക്കാം. എങ്കിലും ഒന്നിനും ആരുടെയും കാലു പിടിക്കരുത്. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. മൗനം അത് ചിലപ്പോൾ നമുക്കൊരു മിത്രത്തെ തരില്ലായിരിക്കാം, എന്നാലും അതൊരു ശത്രുവിനെ നൽകില്ല. സൂചിയും നൂലും പോലെ മനോഹരമാകണം ബന്ധങ്ങൾ. ഒരാൾ കുത്തിമുറിച്ച് നോവിക്കുമ്പോൾ മറുവശം അതെല്ലാം മനോഹരമായി തുന്നിച്ചേർത്ത് ആ മുറിവിനെ മായ്ച്ചു കളയണം. ആളുകളെപ്പോഴും അവരോടുള്ള നിങ്ങളുടെ മനോഭാവത്തിലെ മാറ്റം ശ്രദ്ധിക്കും. പക്ഷേ അവരുടെ പെരുമാറ്റമാണ് നിങ്ങളെ മാറാൻ ഇടയാക്കിയതെന്ന് അവർ മനസ്സിലാക്കില്ല. തെളിച്ചമുള്ള മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴി എവിടെയെങ്കിലും കാണും. എന്നും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ മനസാക്ഷിയെയാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ ചിലപ്പോൾ നമ്മൾ തെറ്റായിരിക്കാം, എന്നാൽ നമ്മുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. തളർന്നു പോകുമ്പോൾ താങ്ങി നിർത്താൻ ആ മനസാക്ഷി കൂടെ ഉണ്ടാവും. ജീവിതത്തിൽ ആരൊക്കെ വന്നാലും തളർന്നപ്പോൾ താങ്ങിയ കൈകളെയും സങ്കടങ്ങളിൽ തണലേകിയ ആളുകളെയും മറക്കാതിരിക്കുക. ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അതുപോലെ ഒരു പരാജയമോ നഷ്ടമോ വന്നാൽ നാം ഒരിക്കലും തളരാനും പാടില്ല. തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും ന്യായീകരിക്കുന്ന വ്യക്തിയോട് തർക്കിക്കാൻ നിൽക്കരുത്. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനെന്ന ഭാവം ഉള്ള കാലത്തോളം ആ വ്യക്തിയുടെ ശരികളെല്ലാം അവർ തന്നെയായിരിക്കും. ശ്വാസം നിലച്ചാൽ മനുഷ്യനില്ല, വിശ്വാസം നിലച്ചാൽ ബന്ധങ്ങളും. തേളിനെ പോലെയാണ് ചിലർ. തട്ടിയാലും തലോടിയാലും കുത്തി നോവിക്കും. അവരുടെ നന്മയ്ക്കായി നീട്ടിയ കൈകളിൽ പോലും കുത്തി നോവിക്കുക എന്നത് അവരുടെ ജന്മപ്രകൃതം തന്നെയാണ്. അമിതമായി പറഞ്ഞുപോയ ഒരു വാക്കിനെ ഒരു ക്ഷമാപണം കൊണ്ട് ചിലപ്പോൾ തിരുത്താനാകും. പക്ഷേ അത് കേട്ടയാളുടെ മനസ്സിന്റെ മുറിവുണക്കാൻ പ്രാപ്തമാകണമെന്നില്ല. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പിന്നെ മറ്റൊരാൾ മെനയുന്ന കള്ളങ്ങൾക്ക് മുന്നിൽ ഭയക്കേണ്ടതില്ല.